ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ സിനിമാ നടൻ ഇന്ദ്രൻസിൻ്റെ വീഡിയോയുമായാണ് നമ്മൾ വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് കിടക്കുമ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുകയാണെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് കിടക്കട്ടോ. അപ്പോൾ indrans പറഞ്ഞു, ഏഴാം ക്ലാസ് ജയിച്ചാലും പത്തിൽ പഠിക്കാനാവും. ഇന്ദ്രൻസിന് വീണ്ടും പഠനക്കുരുക്ക്. ജീവിത സാഹചര്യം മൂലം കുട്ടിക്കാലത്ത് സ്കൂൾ പഠനം മുടങ്ങിയ നടൻ ഇന്ദ്രൻസിൻ്റെ പത്താം ക്ലാസ് തുല്യ പഠനത്തിനും കുരുക്ക്. ഏഴാം ക്ലാസ് ജയിച്ചാലും indrans പത്തിൽ പഠിക്കാനാവും എന്നാണ് സാക്ഷരതാ മിഷന്റെ ചട്ടം. അതിനാൽ indrans ആദ്യം ഏഴിൽ പരീക്ഷ ജയിക്കണം, എന്നിട്ട് പത്തിൽ പഠിക്കാനാവൂ എന്നാണ് സാക്ഷരതാ മിഷന്റെ director professor M G Oleena twenty ഫോറിനോട് പറഞ്ഞത്. ഏതായാലും ഏഴിൽ ജയിച്ചതായി രേഖയില്ലാത്തതാണ് പത്തിലെ പഠനത്തിന് തടസ്സം. എന്നാൽ അദ്ദേഹത്തിന് ഉടനെ ഏഴിൽ ജയിച്ച് പത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ട പഠന സൗകര്യങ്ങൾ ചെയ്യും എന്ന് ആറേഴ് മാസം നീളുന്ന പഠനമാണെങ്കിലും indrans ഇളവ് നൽകും എന്നാണ്. സ്വന്തം ജീവിതം തുറന്നു പറയാൻ ഒരു മടിയുമില്ലാത്ത ഇന്ദ്രൻസിന് പത്താം ക്ലാസ് ജയിക്കണമെന്ന വാശിയിലാണ്. സംസ്ഥാന സാക്ഷരതാ മിഷന്റെ ക്ലാസിൽ ഇരിക്കാതെ പേരകിന്റെ സഹായത്തോടെ indrans പഠിക്കാനാകുമെന്ന് ഒലീന പറഞ്ഞു. കൂടാതെ സിനിമാ ഷൂട്ടിങ്ങിന് പോകുമ്പോഴും അദ്ദേഹത്തിന് സാക്ഷരതാ മിഷന്റെ യൂട്യൂബ് ഓൺലൈൻ ചാനലിലൂടെ പഠിക്കാനാകുമെന്ന് ഒലീന ട്വന്റി ഫോറിനോട് പറഞ്ഞു. ഷൂട്ടിംഗ് തിരക്കുള്ളതിനാൽ എല്ലാ ഞായറാഴ്ചയും മെഡിക്കൽ കോളേജ് സ്കൂളിലെ സെന്ററിൽ എത്താനാവില്ലെന്നും പഠനത്തിന് സ്പെഷ്യൽ ക്ലാസ് ഏർപ്പെടുത്തുന്നതടക്കം പരിഗണനയിലുണ്ടെന്ന് പ്രൊഫസർ ഒലീന പറഞ്ഞു. നവകേരള സദസ്സിന്റെ ചടങ്ങിൽ പങ്കെടുക്കവെയാണ് തുടർ പഠനത്തിന് indrans താൽപര്യം അറിയിച്ചതും പത്താം ക്ലാസിലേക്കുള്ള അപേക്ഷ കൈമാറിയതും. യു പി പഠനത്തിനു കൂടുതൽ രേഖകൾ കണ്ടെത്താൻ ശ്രമിക്കുകയാണെന്ന് indrans തുടർ പഠനത്തിന് പ്രേരിപ്പിച്ച മെഡിക്കൽ കോളേജ് വാർഡ് കൗൺസിലറും സുഹൃത്തുമായ ഡി ആർ അനിൽ പറഞ്ഞു.
ഏതായാലും ഇന്ദ്രൻസിൻ്റെ ഈ മനമാറ്റം ആരാധകർക്ക് ഇടയിൽ ഒരു അത്ഭുത കാഴ്ചയാണ്. ഏതായാലും നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി ഉടനെ കാണാം. അപ്പോൾ എല്ലാവരോടും ബൈ.